സമേതം സർഗവേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ ഭാഗമായി വരടിയം ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു വന്ന ത്രിദിന സമേതം കഥാകവിത കൂട്ടം ശില്പശാല സമാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി സംഘടിപ്പിച്ച ശില്പശാലയിൽ ശ്രീമതി N Smitha teacher, P V Suresh, Rajan Nellayi, Divya Dharmadathan, V U Radhakrishnan തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു.
വളരെ പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്.
ഒന്നമല മാമല പൂമല മലമേലെ മണിത്തത്ത.
കുന്നിന്റെ മേൽമൂടി പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി.
കവിതയുടെ അ- അർത്ഥം മനസ്സിലായോ? ഉമ്മുക്കുൽസും എന്ന് പറഞ്ഞത് ചെറിയ പെൺകുട്ടിയാണ്. അവള് എങ്ങനെയോ പെട്ടെന്ന് മരിച്ചുപോയി.
Reached a rock. On a burn the storm exploded and swung, and over the waves its warning rang. When the rocket.
Camp director Jayan Avanur, വിദ്യാഭ്യാസ പ്രവർത്തകർ V K Mukundan, coordinator K V Rajeesh master എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച സാഹിത്യ സദസ്സ്, വിദ്യാർത്ഥികളുടെ രചനകൾ ഉൾപ്പെടുത്തിയ മാഗസിൻ പ്രകാശനം, സമാപന സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു. സാഹിത്യ സദസ്സിൽ സുധീർ കുമാർ കോളങ്ങാട്ടുകര, ശ്രീനന്ദിനി, യശോദ മുരളി, A V Unnikrishnan master, advocate Shubha Sumesh, Rajalakshmi teacher, M S Sinisha, V K Sunilkumar, Sajeevan A P എന്നിവർ വായനാനുഭവങ്ങളും എഴുത്ത് രീതികളും വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. തുടർന്ന് നടന്ന സമാപന യോഗം അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി തങ്കമണി ശങ്കുണ്ണി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക വി എ റഹ്മത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ലിനി ടീച്ചർ മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് ശ്രീമതി മിനി ഹരിദാസ്, മെമ്പർമാരായ ശ്രീ രാധാകൃഷ്ണൻ, C B Sajeevan, Jayan Avanur, V K Mukundan, K N K Premnath master, K V Rajeesh master, K N Sunitha teacher എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ രചനാ സമാഹാരം അക്ഷരസമേതം പ്രകാശനം ചെയ്തു. മൂന്ന് ദിവസത്തെ ശില്പശാല വായനയുടെയും എഴുത്തിന്റെയും പുതിയ തലങ്ങളിലേക്കുള്ള വഴികാട്ടിയായി അനുഭവപ്പെട്ടു എന്ന് വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.
ടീച്ചറുടെ ക്ലാസ് എടുത്തപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ പറ്റി. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ പൂ ഇങ്ങനെ പറയുമ്പോൾ അത് എനിക്ക് അറിഞ്ഞൂടാ.
ഇട്ടു. അതിനെ എല്ലാ എല്ലാവരും ഇവിടെ ഇരിക്കണ.
തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ്, ഉപഹാരം എന്നിവ വിതരണം ചെയ്തു. Kerala Pranamam ന്യൂസ്, തൃശൂർ.